ഗുഡ് മോർണിംഗ് ഇപ്പം ഇന്ന് ഡിസംബർ മുപ്പത്തൊന്ന് ചൊവ്വാഴ്ച എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമ്മൾ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയിലേക്ക് പോകാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ അമ്മേമാതാവ് അങ് ഉപാസനത്തിൽ കൃപ പ്രത്യക്ഷപ്പെട്ട് പ്രത്യക്ഷത്തിൽ ആ ദുരന്തത്തിലുള്ള രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട് ഇരുപത് വർഷം തികയത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്ക് തന്നെ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞി പറയുന്നത് പരിശുദ്ധമേ ജപമാല മാതാവേ സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർന്ന് പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ പോകാം കർത്താവേ എല്ലാ ഭൂഖണ്ഡങ്ങളിലെയും ദൈവമേ ഈ പ്രാർത്ഥന ആരെല്ലാം ഭൂമിയുടെ അതിർത്തികൾ വരെ കേൾക്കുന്നു അവിടെയെല്ലാം നിന്റെ തിരുമുറുവാൻ വലതെ ആശീർവാദം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ കർത്താവെ കരയിലും കടലിലും കൃപാസ്വദം നടത്തിയിട്ടുള്ള അങ്ങയുടെ നിർദ്ദേശപ്രകാരം നടത്തിയിട്ടുള്ള ആയിരക്കണക്കിന് ധ്യായങ്ങളുണ്ട് ഇഷേ അതിൻ്റെ ആസ്തി ഭദ്രതയിൽ അങ്ങയുടെ മക്കൾ നീ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു ഇശേ കർത്താവെ ലക്ഷ ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ജവന്മാർ റാലി പ്രാർത്ഥിച്ചു കൂട്ടിയ കോടിക്കണക്കിന് ജവമാലയുടെ ആസ്തിഭദ്രതയിൽ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ ഏറ്റക്കാൻ്റെ പേർ റിക്വസ്റ്റിട്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ മക്കളെ ഞങ്ങൾ ആശ്രയിച്ചു കൊണ്ട് പ്രാർത്ഥിക്കുന്ന ചോദിച്ചേ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന മുഴുവൻ മക്കളെ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ കൃപാശ്രി വന്ന് ഉടമ്പടി എടുക്കുകയും ഇന്ന് ഉടമ്പടി കാലം കഴിയുമ്പോൾ ആധ്യാത്മിക ശൈത്യത്തിലേക്ക് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവരെ കൂടി കൃത്താവേ പരിശുദ്ധാത്മികളാഭിഷേകം ചെയ്യുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ശത്രു നീങ്ങൾ ആവശ്യിക്കട്ടെ ഇന്നും കർത്താവിൻ്റെ ശത് നീ പ്രത്യേകമായ ഭയങ്ങൾ സാമ്പത്തിക ഭയങ്ങൾ ശാരീരികമായ രോഗത്തിൻ്റെ ഭയങ്ങൾ മൂലം നട്ടധൈര്യരായിട്ട് പ്രാർത്ഥിക്കുവാനോ ഉടമ്പടി പാലിക്കുവാനോ പോലും പറ്റാതെ മനസ്സിടിഞ്ഞു പോയിട്ടുണ്ട് ഇശോയെ പല പല ആൾക്കാരുടെ പലതരത്തിലുള്ള ഭീഷണികൾ ഞെരുങ്ങിപ്പോകുന്നുണ്ട് ഇശോയെ സാമ്പത്തിക ഞെരുക്കം ബാധിച്ചിട്ടുള്ള ആൾക്കാരുണ്ട് ഇശോയെ അതുപോലെ ഡോക്ടർ ഓരോ ടെസ്റ്റുകൾ പറയുമ്പോഴും കർത്താവ് ടെസ്റ്റുകൾ പല പല ടെസ്റ്റുകൾ നടത്തുന്നുണ്ടെങ്കിലും ആ ടെസ്റ്റുകളൊന്നും രോഗമില്ല ഏത് ആ പറയുന്ന രോഗമില്ലെങ്കിലും ശരീരത്തിന് അവശതമാറാത്ത രീതിയിൽ വേറെ ഏത് അജ്ഞാതമായ രോഗങ്ങളാണ് തനിക്കുള്ളതെന്ന് വിചാരിച്ചുകൊണ്ട് ത്രിസംഗീരായിരിക്കുന്ന മക്കളുണ്ട് ഈശയെ അവരെ ഇപ്പം നീ ഇന്നത്തെ ദിവസം നീ സ്പർശിക്കണം കർത്താവ് കർത്താവ് ഗർഭിണികളെ സ്പർശിച്ച് പ്രാർത്ഥിക്കുന്ന ഈശ്ശയെ അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ ജനിതകമായ തകരാറുകൾ പെട്ടുകൊണ്ട് ഹാർട്ടിൻ്റെ ഹോളും ഗർഭ ശിശുവിന് വളർച്ചക്കുറവും തൂക്കക്കുറവുള്ള എല്ലാ മക്കളെയും ഗർഭശിശുക്കളെയും സ്വന്തം പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവത്തിൻ്റെ കരുണ മെനഞ്ചറ്റിസ് രോഗങ്ങൾ അതുപോലെ തന്നെ മൈഗ്രെയിൻ രോഗങ്ങൾ വിട്ടുമാറാത്ത രോഗങ്ങൾ മാരക രോഗങ്ങൾ തീരാ വ്യക്തികൾ ജീവിത ദുരിതങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ കൃപാസ്ത്ര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോയുടെ നാമത്തിൽ മാറിപ്പോയിട്ട് പ്രാർത്ഥിക്കുന്നു അധ്വാനിക്കുന്നവനെ പാരമഹിക്കുന്നവനെ എൻ്റെടുക്കവരികളെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ ചെയ്തുകൊണ്ട് ആശ്വാസത്തിന്റെ വാഗ്ദാനം നൽകിയ നിന്റെ ആശ്വാസം ഞങ്ങൾ വിശ്വസിച്ച് കൊണ്ട് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ഇന്ന് തന്നെ കർത്താവേ അവരുടെ എല്ലാ ജീവിത പ്രാരാധ കുഴങ്ങിയ മക്കളുടെ മക്കളുണ്ട് കുരുക്കിൽപ്പെട്ട മനുഷ്യരുണ്ട് കർത്താവ് അവർക്കെല്ലാം കുരുക്കഴിച്ചു കൊണ്ട് കർത്താവ് അവരെ കുഴക്കത്തിൽ നിന്നും കറുത്ത് കർത്താവ് കൊടുങ്ങാ ചേച്ചിൽ നിന്ന് അവരെ കരയേറ്റിക്കൊണ്ട് കിടത്താവെ കർത്താവ് പത്ത് റോസിൽ നിന്ന് കടലിൽ നിന്ന് പിടിച്ച് കയറ്റിയ പോലെ കിടത്താവെ കടഭാരങ്ങളിൽ നിന്നും കർത്താവ് രോഗഭാരങ്ങളിൽ നിന്നും കർത്താവ് ജീവിത ദുരിതങ്ങളിൽ നിന്നും തമ്മിൽ പിരിഞ്ഞ് താമസിക്കുന്നവരെ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ജീവിത കുടുംബപരമായ നരകയാദിന അനുഭവിക്കുന്ന എല്ലാ മക്കളും സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ കൃത്യം പഠിക്കാത്ത കുഞ്ഞുങ്ങൾ തെറ്റായ പ്രണയത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ജീവിതകാലം മുഴുവനും നാശക്കൂടാലിയായി ജീവിക്കുന്നവർ അതുപോലെ തന്നെ അതുപോലെ തൊഴിലില്ലാത്തവർ തൊഴിൽ തേടി അലയുന്നവർ തൊഴിൽ നഷ്ടപ്പെട്ടവർ കൃത്യം അവരെല്ലാം കണ്ണീരോടെ കുടുംബത്തിൽ എങ്ങനെ ജീവിക്കും എങ്ങനെ ഭക്ഷണം കഴിക്കും എങ്ങനെ മാന്യതയോടെ ജീവിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് പരിഭ്രമിക്കുകയും വേദനിക്കുകയും ചെയ്തുകൊണ്ട് ഈ അവരെല്ലാം നീ ആശ്വസിപ്പിക്കുകയും ഇന്ന് ഞങ്ങൾ എവിടെയെല്ലാം പോകുന്നുവോ എന്തെല്ലാം സംസാരിക്കുന്നുവോ ആരോടെല്ലാം ഇടപെടുന്നുവോ ജീവിതയാപനയ്ക്ക് വേണ്ടിയുള്ള നട്ടോട്ടങ്ങളിൽ കർത്താവെ നിൽക്കുന്നവരെ നിൽക്കുന്നവരെന്നു സന്ധിക്കുക പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്യസഭയുടെ അധികാരത്തിൽ കുറിച്ച് അടയാളത്തിൽ ദൈവകൃപ്ലേക്ക് ആവശ്യിക്കട്ടെ ലോഡ് എൻഫ്യൂസിസ് പവർ പവർ ഗ്രേസ് എന്റെ പ്രിയപ്പെട്ട നമ്മൾ ഇന്ന് വായിക്കുന്ന സുവിശേഷം സുവിശേഷം ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം പുൽത്തൊട്ടിടത്തിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും ഒരു ശിശുവിനെ നിങ്ങൾ കാണും അപ്പൊ മലക്ക കൊടുത്തിരിക്കുന്ന കാഴ്ചയെ കുറിച്ച് പറയണെന്താണ് കണ്ടതെന്താണ് പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുളത്തൊട്ടി കിടത്തിരിക്കുന്ന ശിശു ഈ ശിശുവിനെക്കുറിച്ച് ഇടയന്മാരോട് പറഞ്ഞത് എന്താണ് എല്ലാം മനുഷ്യർക്ക് വേണ്ടിയുള്ള വായിച്ച പത്താം വാക്യം അവരോട് പറഞ്ഞു ഭയപ്പെടേണ്ട വേണ്ടിയുള്ള വലിയ വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു അപ്പൊ ഇതാണ് രണ്ട് കാര്യങ്ങൾ ഒന്ന് പിള്ളക്കച്ചിൽ പൊതിഞ്ഞ കിടക്കുന്ന ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പിന്നെ കേട്ടത് എന്താണ് സ ഈ ശിശു തന്നെയായിരിക്കും സകല ജനങ്ങൾക്ക് വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത അതുകൊണ്ടാണ് കാണുകയും പിന്നെ വായിച്ച് വിശ്വക്ക രണ്ട് ഇരുപത് ആ തങ്ങളോട് തങ്ങളോട് പറയപ്പെട്ടതുപോലെ പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെയും കുറിച്ച് സകല കാര്യങ്ങളെ കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും മഹത്വപ്പെടുത്തി ശ്രുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി എന്താ സംഭവിച്ചുകഴിഞ്ഞാല് ഈ നമ്മുടെ കരിസ്മാരി സഹോദരങ്ങൾ പ്രാർത്ഥിക്കത്തില്ലേ ചില വിഷയങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കത്തില്ലേ ചില സാഹചര്യങ്ങൾ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കത്തില്ലേ അതുപോലൊരു പ്രാർത്ഥനയാണ് അവിടെ നടന്നതെന്നാണ് മിസ്സ ലൂക്ക പറയണത് രണ്ട് ഇരുപതിൽ എന്താണ് തങ്ങളോട് പറയപ്പെട്ടതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞുകൊണ്ട് ശ്രദ്ധിച്ചു ഇങ്ങനെ പറയുമ്പോഴെന്താണ് കേൾക്കുന്നത് ഇതെല്ലാം കേൾക്കണ ഒരാളുണ്ടായിരുന്നെ അവിടെ ആരാണത് മറിയം അമ്മ ഈ ഇവരുടെ പ്രാർത്ഥന കേൾക്കാറുണ്ട് ആട്ടടയന്മാരുടെ ആട്ടടന്മാർ പറയാനുണ്ട് എന്താണ് അവർ കണ്ട കാര്യം പറയുന്നുണ്ട് അവർ കാണുമെന്ന് പറഞ്ഞ കാര്യം പിള്ളക്കച്ചയും പൊതിഞ്ഞ് പുളത്തുട്ടി കിടത്തിരിക്കുന്ന ശിശു അതവർ പറയുന്നുണ്ട് പിന്നെ എന്താ അവർ പറയണത് അതായത് പിന്നീട് അവർ പറയണത് തങ്ങളോട് പറയപ്പെട്ട മറ്റു കാര്യങ്ങൾ എന്താണ് എല്ലാവർക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഇതാണ് അവർ കേട്ട കാര്യങ്ങൾ കേട്ട കാര് കണ്ട കാര്യങ്ങളും അവിടെ പ്രാർത്ഥനയുടെ വിഷയമായപ്പോൾ അവിടെ പ്രാർത്ഥനയെന്നാണ് പരിശുദ്ധ അമ്മ ഇതെല്ലാം മനസ്സിലാക്കിയെടുക്കുന്നത് അമ്മയുടെ കുറച്ച് അമ്മയുടെ ഒരു പ്രശ്നമുണ്ട് അതായത് ആരുമില്ലല്ലോ ഇപ്പം ഇപ്പം അവസ്പിതാവും ഇല്ല അവിടെ ഭൂജരാജാക്കള് വരുമ്പോൾ അവസപ്പിതാവ് ഇവിടെ ഇല്ല മറിയത്തിൻ്റെ കൂടെ കണ്ടെന്നാണ് പറയണത് അപ്പോൾ അവസപ്പിതാവ് ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കാനോ ഭക്ഷണം തേടി പിടിക്കാനോ പോയിരിക്കണ സമയത്താണ് ഇവർ വരണത് അപ്പോഴ് അതാണ് അറിയത്തിൻ്റെ കൂടെ കണ്ടെന്ന് പറയേണ്ട കാര്യം അതായത് അവസരപിതാവിന് ഒരു പ്ലസ് പോയിന്റാണ് അത് ശരിക്കും പറഞ്ഞ അതായത് ഒന്നും കേൾക്കാതെയും കാണാതെയും സ്വപ്നം മാത്രത്തിൽ സംസാരിച്ചുകൊണ്ട് ആ മനുഷ്യൻ്റെ വിശ്വാസം ജീവിതം ഇട്ടുമുഴക്കം പോലെ മുന്നോട്ട് കയറിപ്പോണത് ഇതെല്ലാം കണ്ടും കേട്ടുമാണ് പരിശുദ്ധ അമ്മ ഹൃദയത്തിൽ ചിന്തിച്ച് അവസ്ഥപ്പിതാവോട് പോലും ഇത് പറയുന്നില്ല എന്നൊരു സൂചന അതിനകത്ത് അണ്ടർ അവർ സ്വകാര്യമായിട്ട് ഈ ആട്ടിടയന്മാർ പറഞ്ഞു പ്രാർത്ഥിച്ച കാര്യങ്ങളാ മറിയം ഹൃദയത്തിൽ സംഗ്രഹിക്കുകയാണ് ഈ ഹൃദയത്തിൽ സംഗ്രഹിക്കുക എന്ന് വെച്ചാൽ അവൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ ഷീസ് ഓ കണ്ടെ ദെൻ വെച്ചാൽ അമ്മയ്ക്ക് ഈ വിഷയത്തിൽ സംശയമില്ലെന്നേ അർത്ഥം ഹൃദയത്തെ സംഗ്രഹിക്കാത്ത വിഷയങ്ങൾ ഹൃദയം സംഗ്രഹിക്കാൻ നമുക്ക് മൗനമായിരിക്കും അത് ഉണ്ടാകുന്നത് മൗനത്തിനെതിരെന്താണ് ബഹളമാണ് മനസ്സിലായില്ലേ മൗനത്തിനെതിരെന്താണ് ബഹളമാണ് നമുക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് തർക്കം വരും ബഹളം വരും ഇപ്പം ജായറുസിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ കർത്താവ് രണ്ട് കക്ഷികളെ പുറത്താക്കും ആരൊക്കെയാണെന്ന് വെച്ചിട്ട് മർക്കോസിൻ്റെ അഞ്ച് നാൽപ്പതിനെ കർത്താവ് രണ്ട് കക്ഷികളെ പുറത്താക്കുന്നുണ്ട് ആരൊക്കെയാണ് അവർ സിനകോഗ അധികാരിയുടെ വീട്ടിലെത്തി വീട്ടിലെത്തി അവർ അധികാരിയുടെ അവിടെ അവിടെ ആളുകൾ ആളുകൾ വലിയ ബഹളം വയ്ക്കുന്നതും ഉച്ചത്തിൽ കരയുന്നതും അലമുറയിടുന്നതും അവൻ കണ്ടു അവനാകട്ടെ അവരെ എല്ലാവരെയും പുറത്താക്കി ബഹളം വെച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം പിന്നീട് അവർക്ക് വിശ്വാസമില്ല അതുപോലെ തന്നെ ദൈവത്തിലുള്ള ആശ്രയം പോകും അങ്ങനെ കുറേ കാര്യം ബഹളത്തിനുണ്ട് ആ ബഹളത്തിന് നേരെ എതിരാണ് ഹൃദയത്തെ സംഗ്രഹിക്കുന്നത് അതിൻ്റെ മൗലിക ഭാവം ശാന്തതയാണ് അതുകൊണ്ടാണ് ഐസആ അമ്പത്തിമൂന്ന് ഏഴ് പറയത്തില്ലേ ആ സ്കേപ്പ് ഗോർഡിനെ കുറിച്ച് പറയുമ്പോൾ ദഹനബലിക്കുള്ള കുഞ്ഞാടിനെ കുറിച്ച് പറയുമ്പോൾ അവൻ കൊല്ലാൻ പോകേണ്ട കുഞ്ഞാലിനെ പോലെ ശാന്തനായിരുന്നു അവൻ തറക്കുകയോ ബഹളം ഉണ്ടാക്കുകയില്ല അപ്പോഴേ സഹനദാസനെ ഹൃദയത്തെ സംഗ്രഹിക്കുകയാണ് കാര്യം ഇതിന് ഞാന അവനുമുണ്ട് എന്തുകൊണ്ടാണ് ഈ സഹനങ്ങളുടെ ഭാരം വന്നത് എന്താണ് വന്നതെന്നല്ല എന്താണ് വന്നത് മരണമാണ് വന്നത് ഉറ്റവരാണ് മരിച്ചത് എന്ന് പറഞ്ഞുള്ളവരാണ് കാർഗുകയും കൂവുകയും ചെയ്യും എന്തിനാണ് വന്നതെന്ന് അറിയണവരെ ഹൃദയത്തെ സംഗ്രഹിക്കും ഓ അപ്പോൾ ആദ്യത്തത് അറിവും രണ്ടാമത്തത് ജ്ഞാനവുമാണ് അറിവിൽ നിന്ന് ബഹ്ളം ഉണ്ടാകുകയും ജ്ഞാനത്തിൽ നിന്ന് ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും ചെയ്യും അതുകൊണ്ടാണ് നമ്മുടെ അമ്മയും ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനം എന്ന് വിളിക്കുന്നത് അറിയ വിതെല്ലാം ആട്ടടന്മാരെ കണ്ടതും പ്രാർത്ഥനയിൽ അവർ പറഞ്ഞത് കണ്ടെന്നും കേട്ടെന്നും പറഞ്ഞ കാര്യങ്ങളെല്ലാം അമ്മ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയാണ് വിശ്വാസത്തിലെ സംശയങ്ങൾ ഉള്ളപ്പോഴാണ് നമുക്ക് ബഹളങ്ങൾ ഉണ്ടാകുന്നത് വിശ്വാസത്തിൻ്റെ കണ്ടൻറ്റ് വൈസ് സംശയം കുറയുന്ന അനുസരിച്ചുകൊണ്ട് ഫുൾ ആൻഡ് ഫുൾ വിശ്വാസം തന്നെ ആയിക്കഴിഞ്ഞാൽ അത് നേരെ ഇരുത്തം വന്ന നിശബ്ദതയിലേക്ക് പോകും നമ്മളെ കാര്യം എന്താ അതിൻ്റെ അപ്പുറത്തതിൻ്റെ അപ്പുറത്ത് നമ്മൾ ആത്മജ്ഞാനത്താൽ ദൈവം നമ്മളെ കാണിക്കുന്നുണ്ട് മറിയത്തെ മറിയം അത് കാണുന്നുണ്ട് അതുകൊണ്ടാണ് മറിയ നിശബ്ദയായത് അതായത് ജീവിത പ്രശ്നങ്ങൾക്ക് മുമ്പിൽ ബഹളം വെച്ചാൽ ദൈവം നിന്നെ അവിശ്വാസിയായിട്ട് ബ്രാൻഡ് ചെയ്യും ജീവിത പ്രശ്നങ്ങൾക്ക് മുമ്പിൽ വിശ്വാസത്തോടെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവത്തിന് ഇത് ഈ വിഷയം ഞാൻ സമർപ്പിക്കുന്നു ദൈവത്തിൻ്റെ ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന് സംഗ്രഹിക്കാൻ പറ്റും അപ്പം നമ്മുടെ ആധ്യാത്മികതീടിട്ടുള്ളതാകും ദൈവം വിശ്വസിക്കുന്ന വ്യക്തിയായിട്ട് നമ്മൾ മാറും ദൈവത്തെ വിശ്വസിക്കുന്ന വ്യക്തികളെക്കാളുപരി പ്രേസ്ഥലാണ് പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക